കെ. പി. സി സി ഗാന്ധിദർശൻ സമിതി ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ സംഘടിപ്പിച്ച പ്രസംഗ മത്സരം ഗാന്ധി ദർശൻ സമിതി ജില്ലാ പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
യു പി, ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്കായി കെ പി സി സി ഗാന്ധി ദർശൻ സമിതിയുടെ നേതൃത്വത്തിൽ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ഗാന്ധി ദർശൻ സമിതി ജില്ലാ പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും നമ്മുടെ ഈ പരിപാടി വളരെ മികച്ച രീതിയിൽ, വളരെ പെട്ടെന്ന്, ചെറിയ സമയം കൊണ്ട് തന്നെ വളരെ മികച്ച നടത്താനുള്ള അവസരം ഉണ്ടായി തന്നു. നല്ല കുട്ടികൾ, നല്ല പ്രസംഗം കാഴ്ച, എല്ലാ കുട്ടികളല്ല, ഈ പ്രസംഗത്തിൽ പങ്കെടുത്ത കുട്ടികളൊക്കെ പരമാവധി, ചെറിയ സമയമായതുകൊണ്ടായിരിക്കാം, പരമാവധി അവരുടെ പിന്നെ പ്രസംഗം നല്ല രീതിയിൽ കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും കുറേ കൂടി ശക്തമായ രീതിയിൽ ഓരോ പ്രസംഗങ്ങൾ കാഴ്ചവെച്ച് അവർ ഒരു നമ്മുടെ ഭാവിയിൽ നമ്മളെ ഇന്ത്യയിൽ തന്നെ പ്രസംഗകരായി മാറുന്ന ഒരു സാഹചര്യം അവർ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ
എൻ അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ദുർഗ ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ മേലത്ത്, എൻ കെ ബാബുരാജ്, ഗീത യു, ബിന്ദു ജയരാജൻ എന്നിവർ സംസാരിച്ചു. യു പി വിഭാഗത്തിൽ സഫ്തർ രാജ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സുദർശൻ റാവു രണ്ടാം സ്ഥാനവും ഷിരജൻ എ വി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ശിവദ ഒന്നാം സ്ഥാനം നേടി. സൗപർണിക രണ്ടാം സ്ഥാനവും ദിയ പി നമ്പ്യാർ മൂന്നാം സ്ഥാനവും നേടി. News bureau, Kanhangad.